നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി രഹസ്യമായി ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം എല്ലാ മാധ്യമങ്ങളിലും റിപ്പോർട്ടായി വരികയുണ്ടായി. അതോടുകൂടി വീണിടത്ത് നിന്നും എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു ശ്രമം സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലായിരുന്നു ഈ കടകംപള്ളി സുരേന്ദ്രനെതിരെയും അന്വേഷണത്തിൻ്റെ കണ്ണികൾ നീണ്ടത്. അതോടുകൂടി ശരിക്കും സി പി എം തളർന്നു വീണു അല്ലെങ്കിൽ വാടി വീണു എന്ന് തന്നെ പറയേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പിന്നോട്ടടി ഉണ്ടായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം കൊണ്ട് തന്നെയാണ് എന്നാണ് സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും സംസ്ഥാന കമ്മിറ്റികൾ യോഗം ചേർന്നപ്പോൾ വ്യക്തമായും അവർ പറഞ്ഞതും പഠിച്ചതും അത് സഭയിൽ അവതരിപ്പിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ ഈ വിഷയം എല്ലാ നേതാക്കളും ആവർത്തിച്ച് പറയുകയും ഇതിന് എത്രയും വേഗം പരിഹാരം കണ്ടില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് പൂർണ്ണമായ ദയനീയമായ തോൽവിയായിരിക്കും ഫലം എന്നുകൂടി പറഞ്ഞപ്പോൾ അതിന് ഒരു മറുമരുന്ന് എന്ന രീതിയിലാണ് സി പി എം മറ്റൊരു ആലോചന മുന്നോട്ട് വെച്ചത്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കേരളത്തിലെ മൂന്ന് ജില്ല മൂന്ന് ഏരിയകൾ തിരിച്ച് തെക്കൻ ജില്ല, മധ്യ തെക്കൻ കേരളം, മധ്യ കേരളം, വടക്കൻ കേരളം, അങ്ങനെ മൂന്ന് മേഖലകൾ തിരിച്ചുകൊണ്ട് വലിയ പദയാത്രകൾ നടത്തുകയും അതുപോലെ തന്നെ വീട് വീടാന്തരം സി പി എം പ്രവർ നേതാക്കൾ കയറി ആളുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യാം എന്നൊക്കെയുള്ള നിലയിലേക്ക് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തതിന് തൊട്ട് പിന്നാലെയാണ് കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തകൾ വരുന്നത്. ഇനി ഏത് നിമിഷവും കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്ന രീതിയിലുള്ള വാർത്തകളും ഇപ്പോൾ വരികയാണ്. അതുമാത്രവുമല്ല, നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായ എം പി പ്രശാന്തിനെയും എസ് ഐ ടി ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്ത ഏത് നിമിഷവും അറസ്റ്റ് ചെയ്തേക്കാം എന്ന് വന്നതോടുകൂടി ശരിക്കും സി പി എം വലിയ രീതിയിൽ സമ്മർദ്ദത്തിലായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അണികളോട് എന്തു പറഞ്ഞാണ് തങ്ങൾ വോട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ആളുകളോട് എന്തു പറഞ്ഞാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുക എന്നുള്ള വിഷമവൃത്തത്തിലാണ് ഇപ്പോൾ സി പി എമ്മും സി പി ഐയും എന്ന് തന്നെ പറയേണ്ടി വരും. കേരള കോൺഗ്രസ് മാറി മറ്റൊരു വശത്ത് നിശബ്ദരായി ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ലൈനിലാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പോക്ക്. എന്നാൽ ഇത് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ഉണ്ടാക്കുന്നത് സി പി എമ്മിനെയും സി പി ഐയെയുമാണ്. ഈ നില തുടർന്നാൽ, അതായത് കടകംപള്ളി സുരേന്ദ്രനും എം പി പ്രശാന്തും അകത്തു പോയാൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന് മറ്റൊരു മാർഗവുമില്ല. ആ സമയം രാജിവെച്ച് പുറത്തേക്ക് പോകേണ്ടി വരും എന്നുള്ള സ്ഥിതിയിലേക്കും കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇനി എന്താണ് എസ് ഐ ടിയുടെ നീക്കം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവരുടെ മുന്നോട്ടുള്ള പോക്ക്. എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാരുടെ നീക്കത്തിനനുസരിച്ചായിരിക്കും തദ്ദേ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഭാവി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാവി എന്നത് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ഒരവസരം ഏറ്റവും കൂടുതൽ ഗുണകരമാക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത് ബി ജെ പിയും കോൺഗ്രസുമാണ്. എന്നാൽ കോൺഗ്രസിലും ഇപ്പോൾ ചില അന്തർകലാപങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഈ സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനും പങ്കുണ്ടോ എന്നുള്ള ഒരു സന്ദേശം സന്ദേഹം എസ് ഐ ടി ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുകയുണ്ടായി. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കാണുമ്പോൾ അവിടെ അടൂർ പ്രകാശിൻ്റെ യു ഡി എഫ്, കേരളത്തിലെ യു ഡി എഫ് പിന്നെ ചെയർമാനായ അടൂർ പ്രകാശിൻ്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് സോണിയാഗാന്ധിയെ പോലുള്ള ഒരു അഖിലേന്ത്യാ നേതാവിൻ്റെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരു സാധാരണക്കാരൻ എത്തുക എന്നുള്ളതാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് വലിയ തോതിൽ സംശയം ഉണ്ടായത്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവിൻ്റെ ഒരു പങ്ക്, ഒരു സ്വാധീനം അതിലുണ്ടായിട്ടുണ്ടാകാം. അത് അടൂർ പ്രകാശാണോ എന്നുള്ള തരത്തിലുള്ള സംശയങ്ങളും ഇപ്പോൾ ഉയർന്നു വരികയാണ്. ആ സംശയത്തിൻ്റെ മറപറ്റിയാണ് ഇപ്പോൾ എസ് ഐ ടി ഉദ്യോഗസ്ഥർ നീങ്ങുന്നത്. അങ്ങനെ വന്നാൽ കോൺഗ്രസും വിട്ടിലാകും, കോൺഗ്രസും നിലംപതിക്കും. ഈ ഒരു അവസരം മുതലെടുക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ മറുവശത്ത് സി പി എമ്മിനും ഇടതുമുന്നണിക്കും വലിയ ആശങ്കയായി മാറിയിരിക്കുന്നത് തങ്ങൾക്ക് നിയമസഭാ കാലാവധി പൂർത്തിയാക്കാൻ കഴി കഴിയുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്കയാണ്. അതായത് കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ അകത്ത് പോയാൽ തീർച്ചയായിട്ടും അത് ഇപ്പോഴത്തെ മന്ത്രിസഭയെ കാര്യമായ രീതിയിൽ ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ച് ഒഴിയേണ്ടിയും വരും. അങ്ങനെ വരുമ്പോൾ തങ്ങൾക്ക് വലിയ ഒരു നഷ്ടമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്ലച്ച് പിടിക്കാത്ത ഒരവസ്ഥയിലേക്ക് തങ്ങൾ ശൂന്യരായി മാറുമോ എന്നുള്ള ഒരു സംശയവും ഇപ്പോൾ B J C P M പങ്കുവയ്ക്കുന്നുണ്ട്. അതിന് മറുമരുന്ന് തേടി അലയുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ഒക്കെ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇതിനൊരു തീരുമാനം, ഒരു തീർച്ചയൊക്കെ ജനുവരി പതിനഞ്ചോടുകൂടി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനുശേഷം മാത്രമേ സി പി എമ്മിൻ്റെ പദയാത്രകളും വീട് കയറിയുള്ള പ്രചാരണവുമൊക്കെ ഉണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്.